ഞാനും റാഷി ഇതേ ഈ ഒരു വൈബിലാണ്. തുണിയൊക്കെ ഇട്ടണം. അതിന്റെ ഇടയിൽ ഒരു ടീ ബ്രേക്ക് എടുത്താണ് ഫസ്റ്റ്. എങ്ങനെ റാഷി? മയത്ത് കോട്ടിട്ട് പോകാൻ നല്ല രസാലേ? കാണാൻ പറ്റുന്നില്ല, ഫുള്ളി മഴയും ഫോണാകെ നനഞ്ഞ് കിടക്കാണ്. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ചെറിയൊരു ട്രിപ്പ് പോവാണ് സംഭവം. രണ്ടു മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചു. ഇനി ഓരോന്ന് തപ്പി തപ്പി കണ്ടുപിടിച്ച് വന്നപ്പോഴേക്കും രണ്ടര ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി ഫുഡ് കഴിച്ച് നേരെ പോകണം. അപ്പോൾ തപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കിതച്ചാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്നതെന്ന് പറയുമ്പോൾ vagamon സൈഡിലോട്ടാണ് പോകുന്നത്. എന്നിട്ട് ഇപ്പം നല്ല മഴയല്ല, അപ്പോൾ മഴയാകുമ്പോൾ അവിടുത്തെ ക്ലൈമറ്റ് എല്ലാം അടിപൊളിയാവെന്ന് വിചാരിച്ച് പോവാണ്. അപ്പോൾ ഈ ട്രിപ്പ് ഞാൻ സോളോ അല്ല കേട്ടോ, നമ്മൾ റാഷിനെ വിളിച്ചിട്ടുണ്ട്. റാഷി നമ്മൾ അജ്മൽ ഗൾഫ് പോയ പിന്നെ റാഷിയുടെ സോളോ വൈബാണ്. അപ്പോൾ അവനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിളിക്കും. അപ്പം ഞാൻ ചുമ്മാ അവനെ വിളിച്ചാണ്. അവൻ കുറേ പറഞ്ഞു ഇല്ല ഇല്ല എന്നൊക്കെ വരാന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഞാൻ കഴിയുവാണെങ്കിൽ അവൻ്റെ അടുത്ത് നിന്ന് വ്ളോഗ് എടുക്കാം. അപ്പോൾ നമ്മളെ പ്ലാൻ എന്ന് പറയുമ്പോൾ കുട്ടിക്കാനോ, നമ്മളെന്തായാലും മുമ്പ് vagamon പോയ ആ റൂട്ടെല്ലാം പോകണം. നമ്മൾ ഏലപ്പാറ വഴി ചെല്ലണം എന്നൊക്കെ പ്ലാൻ എനിക്ക് കിടക്കുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു ചെറിയ ട്രാവൽ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ സംഭവം ചെയ്തേക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ഇറങ്ങുകയാണ്. റൂം ഫുള്ള് ഇത് കണ്ടോ അലങ്കോലൊക്കെ കിടക്കുകയാണ്. ഫുള്ള് ഡ്രസ്സും ഇതൊക്കെ ഇങ്ങനെ തപ്പി തപ്പി വന്നപ്പോൾ എന്തായാലും പോവാണ്. Bye guys. Guys, അങ്ങനെ നമ്മൾ റാഷിനെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സംഭവം എങ്ങനെയാ വെച്ചാൽ ഞാൻ നേരത്തെ ഫുള്ള് തിരക്കിലാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് ഇന്ന്. ഇന്ന് ഇറങ്ങിയിട്ട് നേരെ പോയിട്ട് കുട്ടിക്കാനം വഴിയാണ് കേട്ടോ നമ്മൾ കയറുന്നത് വാഗമണിക്ക്. അതുവഴി അടിപൊളി റൂട്ടാണ്. അപ്പോൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ദൂരം കൂടുതലാണ്. പിന്നെ മറ്റേ റൂട്ട് നമ്മൾ മുമ്പ് പോയതുമാണ്. അപ്പോൾ അതുകൊണ്ട് മാറ്റി പിടിക്കുകയാണ്. അപ്പോൾ ഞാനിത് വണ്ടി കൊണ്ട് റാഷിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. റാഷി വരും എന്നൊക്കെയാണ് പറയുന്നത്. നോക്കട്ടെ, ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താവും എന്നറിയില്ല, ഓനെ കാത്ത് നിൽക്കുകയാണ്. ഓനും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാം. അപ്പോൾ എന്തായാലും ഇനി വീഡിയോ എടുക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ നൈറ്റ് ടെൻ്റ് അടിക്കുന്ന ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ഈ കാലിക്കറ്റ് ഈ ഒരു സൈഡിൽ നിന്ന് വാഗമൺക്ക് പോകുമ്പം ഒരുപാട് ഓടാൻ വേണ്ടിയിട്ടുണ്ട്. അതായത് അത്യാവശ്യം അങ്ങോട്ട് ഓടിയെത്തണം, എന്നിട്ടാണ് പിന്നെ നല്ല റൂട്ടൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സൈഡൊക്കെ എത്തുമ്പോൾ ഞാൻ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അതുവരെ ഇങ്ങനെ റൈഡ് ചെയ്ത് റൈഡ് ചെയ്ത് ഇങ്ങനെ പോകണം, അതാണ് പ്ലാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ ഏകദേശം തൃശ്ശൂർ ആ ഒരു സൈഡൊക്കെ എത്താനായി. ഇവിടുന്ന് ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് തൃശ്ശൂർക്കുള്ളത്. അപ്പം മഴയുണ്ട്, കോട്ടിട്ടിട്ടുണ്ട്. ഞാൻ ദേ കോട്ടിട്ടിട്ടുണ്ട്, ചായ കുടിക്കുന്നു. ഞാൻ ദേ പാൽ കുടിക്കുന്നു, അവൻ ചായ കുടിക്കുന്നു. നമ്മൾ ഒരു ടീ ബ്രേക്ക് എടുത്താണ് ഫസ്റ്റ്. എങ്ങനെയുണ്ട് റാഷി ട്രിപ്പ്? എങ്ങനെയുണ്ട്? മഴ ചെയ്തില്ലേ? മയത്ത് കോട്ടിട്ട് പോകാൻ നല്ല രസാലേ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. റാഷി ആദ്യമായിട്ടാണല്ലോ vagamon പോണേ. അപ്പൊ റാഷിന്റെ vagamon first experience ആയിരിക്കും ഈ ഒരു ട്രിപ്പ് അല്ലേ? മഴ കൊണ്ട് ക്ലൈമറ്റ് ഒക്കെ അടിപൊളിയാവുമെന്ന് വിചാരിക്കണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഏകദേശം മൂവാറ്റുപുഴയൊക്കെ എത്തുന്നതിന്റെ കുറച്ച് മുമ്പായിട്ട് ഇതുപോലെ ഫുഡ് കഴിക്കാം കേട്ടോ. ഇതാണ് ഇന്നത്തെ ഫുഡ്, അവല് പഴം. വയറിനൊന്നും വലിയ സീനൊന്നും ഇല്ലാണ്ടൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. റാഷിദെ വെള്ളം തരുന്നത്. ഓനക്ക് ഇതൊക്കെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആന്ന് പറഞ്ഞേ. റാഷിയെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ എക്സ്പീരിയൻസ്. എന്നാ തണുപ്പുള്ള മറ്റുള്ളല്ല.
മക്കളെ ആക്കിയിട്ട് ആദ്യം തന്നെ അതിന് മക്കളെ കുറച്ചായിരുന്നു.
എന്നാ എന്നാ മതി, തിന്നോടെ.
ഇതെങ്ങനെയാണ് കഴിക്കും ഇങ്ങനെ?
ആ ഇജ്ജത് ആദ്യമായിട്ടാ പൗലൊന്ന് അവര് ആദ്യമായിട്ട് കാണാ ജി. എങ്ങനെ തിന്നു ചോദിച്ചത്?
അങ്ങനെ മിക്സ് ചെയ്യില്ല.
ആ അങ്ങോട്ട് പൊടിച്ച് പൊടിച്ച് തിന്നോ. ഇജ്ജ് വേറെ വായ എടുത്തോ.
ആ അങ്ങനെ.
പഴം എടുക്കുക, പൊളിക്കുക, ഇങ്ങനെ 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 പീസാക്കുക, കുറച്ച് അവലും കൂട്ടുക, അവിടെ തിന്നുക.
ആ ആ അങ്ങനെ.
അതന്നെ. അത് പറഞ്ഞിരുന്നോ ഇതാദ്യമായിട്ട് അവലും പഴം കാണുന്നത്. സംഭവം എന്താ വെച്ചാൽ നമ്മള് ഹെൽത്ത് നോക്കണേ. ഞാൻ മുമ്പൊക്കെ വരുമ്പോ അങ്ങനെ പുറത്തുനിന്നൊക്കെയാണ് കഴിക്കാറ്. പക്ഷെ എനിക്ക് വയറുവേദന എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ കഴിക്കല്. അപ്പൊ ഇതാണ് നമ്മളെ റാശി കഴിക്കുന്നു. ഗൈസ്, അങ്ങനെ നമ്മൾ ഏകദേശം കുട്ടിക്കാനൊന്നും എത്തിച്ചേട്ടോ, കുറെ ബാക്കിലാണ്. ഏതാ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ടുപേരുണ്ടായതുകൊണ്ട് ചുമ്മാ സംസാരിച്ച് വെറും സംസാരമായിരുന്നു. നാട്ടിൽ നിന്ന് ഇങ്ങനെ ഓരോ കഥകൾ പറഞ്ഞ് പറഞ്ഞ് പതുക്കെയാണ് വന്നത്. നമ്മൾ ഏകദേശം കുട്ടിക്കാനത്തിൽ നിന്ന് ഒരു തൊണ്ണൂറ് കിലോമീറ്ററോളം ബാക്കിലാണ്. അപ്പം അത്യാവശ്യം നാളെ ഏർലി മോർണിംഗ് എണീറ്റ് നല്ലൊരു ഡിസ്റ്റൻസ് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇതേ ഇവിടെ ടെൻ്റ് അടിച്ചു, വണ്ടി ഇതേ ഇവിടെ ഇട്ടിട്ടുണ്ട്, ടെൻറ്റ് ഇതേ ഇവിടെ. ചെക്കൻ കിടന്നുറങ്ങുന്നു, അവൻ ഫോണിൽ കളിക്കുന്നു, ഉമ്മാക്ക് വിളിക്കുകയാണ്. നമ്മളെ ടെൻറ്റിനുള്ളിൽ സെറ്റപ്പ് ഇതാണ്. അവൻ ഉമ്മാന്റെ പൊന്നാരമോനാണ്, ഉമ്മാന്റെ കുഞ്ഞാപ്പി മോനാണ്, ഉമ്മാന്റെ ഒരു എന്താ പറയാ തങ്കക്കുടാണ്. അപ്പൊ ഉമ്മാക്ക് ഇങ്ങനെ വിളിച്ചാണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. എന്റെ ഉമ്മക്ക് വിളിച്ചാ വിളിച്ച് അത്രേ ഉള്ളൂ. പെരക്കാർക്കൊന്നും ആവശ്യമില്ല. അല്ല ആവശ്യം, പെരക്കാർക്കൊന്നും നമ്മൾ ആവശ്യമില്ല. ഇജ്ജ് പെരേന്നാണ്ട് മാറിപ്പോത്തിനു നൂറ് വിളിയാണ് എനിക്ക് വന്നത്.
ഉള്ളിലൊന്ന് നോക്കി. ആ അല്ലടാ, ഇത് ഉള്ളിലെന്താ ഊക്കേ?
ഏ എവിടെ അത് ബൾബ് സെറ്റ് ചെയ്യാനുള്ള ക്യാമ്പിംഗ് ബൾബ്.
ഉള്ളിൽ ഊക്കേ. ആ
ഇവിടെ എനിക്ക് കുപ്പായ കഴിച്ചിട്ട് അയലുമടാ ഫുൾ സെറ്റപ്പാണ്.
ആ അതിനൊക്കെ ഉണ്ട്.
ആ
ഓക്കെ.
അപ്പൊ അതാണ് നമ്മളെ ക്യാമ്പിങ്. അപ്പൊ നമ്മളിവിടെ ഒരു പമ്പിലാണ് ക്യാമ്പ് ചെയ്യുന്നത്. ഇങ്ങനെ വന്നപ്പോ നേരെ വന്ന് കണ്ടു, ഇവിടെ പണിയെടുക്കുന്ന പമ്പാണ്, അതുപോലെ ഓഫായി കിടക്കുന്ന പമ്പാണ്. നേരെ ക്യാമ്പ് ചെയ്ത് ഇതാവുമ്പോ സെന്റർ പൊസിഷന് മഴ കൊള്ളൂല അങ്ങനെയൊക്കെ വിചാരിച്ച് നേരെ ടെന്റ് അടിച്ചാണ്. ഇനി ആരും ഒന്നും ഓടിക്കില്ലായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ കാണല്ലേ. കിടന്നുറങ്ങട്ടെ, നല്ല ക്ഷീണമുണ്ട്. ഗൈസ്, അങ്ങനെ ഇന്നലെ നമ്മൾ ഈ ഒരു സ്പോട്ടിലായിരുന്നു ടെന്റ് അടിച്ചത്. അപ്പൊ ടെന്റ് പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പോകാൻ നിൽക്കുകയാണ്. ഇത് ഈ ഒരു പമ്പിലാണ് ടെന്റ് അടിച്ചത്. അപ്പൊ ഇനി നമുക്ക് അത്യാവശ്യം ദൂരം ഓടാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ഏകദേശം ആ ഒരു സ്പോട്ടിന്റെ ഒക്കെ അടുത്തായിട്ട് എത്തുമ്പോൾ നമുക്ക് മോട്ടോ വ്ളോഗ് സെറ്റപ്പ് വെക്കാം. ഇപ്പൊ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗോപ്രോയിൽ ചാർജ് തീരും അവിടെ എത്തുമ്പോഴേക്കും. നമ്മൾ ലഗേജ് എല്ലാം ഇത് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. മഴ സംഭവമൊന്നും ഇല്ല കേട്ടോ അപ്പം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പോയി നോക്കുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുമ്പോഴേ ആദ്യത്തെ വ്യൂ പോയിന്റ് കേട്ടോ. ഇങ്ങനെ ചുമ്മാ അടിപൊളി ഒരു സ്പോട്ട് കണ്ടപ്പോൾ നിർത്തിയാണ്. പക്ഷേ ഈ ഒരു ട്രിപ്പിൽ മോട്ടോളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കര മഴയായിട്ട് ക്യാമറ എല്ലാം സീനാവെന്ന് വെച്ചിട്ട് അതൊന്നും ചെയ്യാണ്ട് നിൽക്കുകയാണ്. ഇതുപോലെ ഫോണിൽ ഇങ്ങനെ വീഡിയോ എടുക്കുക. ഫോണ് താഴെ പോയാലൊക്കെ സീനാട്ടോ. നോക്കിക്ക് ഫുള്ള് വ്യൂ എന്താ അവിടെ ഒരു പോണ്ടൊക്കെ ചെറിയ സ്വിമ്മിംഗ് പൂൾ. റാഷി ദേ ഇവിടെ കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്നു. റാഷി ഒരായി കൊടറാ. നമ്മളിതേ ഇവിടെ കേട്ടോ, നല്ല മഴയുണ്ട്. പിള്ളേര് ദേ ഇവിടെ വേറെ കോട്ടൊന്നും ഇല്ലാണ്ട് പോകുന്നുണ്ട്. എന്നെ കണ്ടോ എങ്ങനെയുണ്ട്? അപ്പൊ ഈ ഒരു ട്രിപ്പിൽ നമ്മൾ മോട്ടോ വ്ളോഗ് കുറവേക്കാരല്ലേ, കാരണം ഭയങ്കര മഴയാണ്. ക്യാമറ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നനഞ്ഞ് പിണ്ടിയായി ഇറക്കും. ഇപ്പൊ ഫോണിന്റെ ഉള്ളിൽ ഇവിടെ ഒക്കെ വെള്ളമാണ്, മൊത്തത്തിൽ വെള്ളം കളിയാണ്. മഴത്തുള്ള ട്രിപ്പ് എന്ന് പറയുമ്പോ ഓൺ വൈബ് അടിപൊളിയാക്കാരല്ലേ റാഷിയ? നമ്മളെ ഓൺ വൈബ്, അതായത് ട്രിപ്പിലുള്ള വൈബ് അടിപൊളിയാക്കാരം. പക്ഷെ നിങ്ങൾക്ക് എത്രത്തോളം നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് എത്തിക്കാൻ പറ്റുന്നുള്ള കാര്യമാണ് ഭയങ്കര ഡൗട്ട്. കാരണം നമുക്ക് ഫുള്ള് ലിമിറ്റേഷൻസ് ഉണ്ട് വീഡിയോ എടുക്കുന്നതിലൊക്കെ, ഇങ്ങനെയുള്ള മഴയൊക്കെ പെയ്യുമ്പോൾ. അതാണ് സംഭവം. നല്ല മൂത്രയ്ക്കാൻ മുട്ടുണ്ട് മഴ ആയതുകൊണ്ട്. നമ്മളിനി ഇതുവഴി ഇങ്ങനെ കയറി ഇങ്ങനെ മുകളിലോട്ട് പോവാണ്, എന്നിട്ട് vagamon സൈഡിലോട്ട് പോവാണ്. ഇതുവരെ ഈ ഒരു ട്രിപ്പിൽ ക്യാമറ എടുത്ത് വെച്ചിട്ടില്ല ഹെൽമെറ്റിൽ, അങ്ങനത്തെ ഒരു ടൈപ്പാ മഴ സംഭവമൊക്കെ ആയിട്ട് ഇങ്ങനെ. അങ്ങനെ നമ്മൾ കയറി വരുമ്പോ ഇതേ ഒരു കിടിലൻ വെള്ളച്ചാട്ടം കേട്ടോ. അപ്പൊ ഇവിടെ നിർത്തിയാണ്. ഇതിന്റെ പേരെന്താണ് മറന്നുപോയി. ഇതേ കണ്ടോ, വാളങ്ങാനം വാട്ടർഫാൾ അതാണിത്. മഴ ആയതുകൊണ്ട് തന്നെ നല്ല വെള്ളമുണ്ട്, ക്ലീനാണ്. നമ്മൾ കുട്ടിക്കാനത്ത് നിന്ന് എന്താ പറയാ ഏലപ്പാറ റൂട്ട് പോവാട്ടോ. അടിപൊളി റൂട്ടാണ്. ഇതേ വന്നു നോക്കി K S R T C. സംഭവം എന്താ വെച്ചാല് ഭയങ്കര മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഫോട്ടോ എടുക്കലൊക്കെ ഭയങ്കര എന്താ പറയാ കുറവാണ്, എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മഴ കുറഞ്ഞപ്പം ജസ്റ്റ് ഇനി എന്താ പറയാ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ക്യാമറ സെറ്റ് ചെയ്തതാണ്. ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു ട്രിപ്പിൽ ഇപ്പോഴാണ് സെറ്റ് ചെയ്യുന്നത്. ഞാനും റാഷി ഇതേ ഈ ഒരു വൈബിലാണ്. റാഷി തുണിയൊക്കെ ഇട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. ഓൻ്റെ ആ കോട്ടായതുകൊണ്ട് അടിഭാഗം നനയണ്ട വെച്ചിട്ട് ഫാൻ വെച്ചിട്ട് ഞാൻ ഈ ഒരു സാധനം വാങ്ങിയാണ് ആ ലോവർ. പക്ഷെ ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ മുകളിലോട്ടൊന്നും നനയുന്നില്ല, ഇവിടെ ഒന്നും നനവില്ല, ഇവിടെ നിന്ന് അടിക്ക് നനവുണ്ട്. കുഴപ്പമില്ല, വേറെ സംഭവമൊന്നുമില്ല, സീനൊന്നുമില്ല. നമ്മളിങ്ങനെ നൈസായിട്ട് ഇനി പോലെ. ഗൈസ് അങ്ങനെ നമ്മൾ ഇതുവരെ ഇവിടെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു. നല്ല അടിപൊളി ഫ്രെയിംസ് ആട്ടോ, അടിപൊളി വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ. ഇപ്പം നമ്മളെ നിർത്തി കണ്ടിട്ട് ഇവരൊക്കെ ഒന്ന് നിർത്തിയിട്ടുണ്ട്. പ്രാവശ്യേ എന്ത് അതിന്
അപ്പോ യു എസ് എത്ര ഉണ്ട് യൂട്യൂബില്?
അത് നല്ല കല്യാണി. വണ്ടീൻ്റെ വീഡിയോ ഒക്കെ ആകുമ്പോൾ ആയിരത്തി സംതിങ് ഒക്കെ ഉണ്ട്. സ്പ്ലെൻഡറിൻ്റെ ട്രിപ്പൊക്കെ സ്പ്ലെൻഡറിൻ്റെ ട്രിപ്പൊക്കെ ആകുമ്പോഴേ ആയിരത്തി സംതിങ് ഒക്കെ ഉണ്ട്. ഈ കയറ് ചില വീഡിയോ നല്ല റീച്ച് ഉണ്ടാവും. ബൈക്കിൻ്റെ കണ്ടന്റ് ആകുമ്പോൾ ചിലപ്പോൾ റീച്ച് ഉണ്ടാവും. ഗൈസ് അപ്പോൾ ചെക്കനിക്ക് നമ്മളെ ചാനലിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു റൂട്ട് ഞാൻ എന്താ പറയുക, മഴ ആയിട്ട് എനിക്ക് ക്യാമറ നാശമാക്കണ്ടെന്നും ബോധ്യമുണ്ട്. പക്ഷേ ഈ ഒരു റൂട്ട് കാണിച്ചെന്നില്ലെങ്കിൽ അത് ഭയങ്കര നഷ്ടമാവുമെന്നും രണ്ടും കൽപ്പിച്ച് ക്യാമറ എടുത്ത് ഹെൽമെറ്റ് വെച്ചേക്കുവാണ്. അപ്പോൾ ഇവിടുന്ന്, അതായത് കുട്ടിക്കാനത്ത് നിന്ന് ഏലപ്പാറ പോകുന്ന റൂട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റൂട്ടാണ്. നമ്മൾ ഈ ഗ്യാപ്പ് റോഡിൻ്റെ ഒക്കെ ഒരു ഫീൽ വരുന്ന അങ്ങനെയുള്ളൊരു നൈസ് റോഡും നല്ല വൃത്തിയുള്ള, അതുപോലെ ചുറ്റും അത് തേയിലത്തോട്ടം അങ്ങനെയുള്ളൊരു ആംബിയൻസ് ഒക്കെ തരുന്ന ഒരു വൃത്തിക്കുള്ളൊരു റൂട്ടായതുകൊണ്ട് ഞാനത് ഇതുപോലെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ അത് വലിയ നഷ്ടമാവും. ഇതാണ് ഒരു സെറ്റ് റൂട്ട് ഈ ഒരു ട്രിപ്പിൽ നമുക്ക് കിട്ടുന്ന നല്ലൊരു കിടിലൻ കാഴ്ചകളുള്ള റൂട്ടായിരിക്കും ഇത്. റാഷിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല തണുക്കുന്നുണ്ട്. ഓന് നോർമൽ ഷർട്ടും പാൻറ്റൊക്കെ ഇട്ടാ വന്നത്. ഞാൻ പിന്നെ കുറച്ചുകൂടി ഒരു കട്ടിങ്ങനൊക്കെ ഉള്ള ഒരു ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല തണുപ്പൊന്നും. അല്ലേ തണുക്കില്ലേ?
കോലം തണുപ്പാ.
കുട്ടിക്കാനത്തുനിന്ന് ഏലപ്പാറ പോകുന്ന റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു ഏരിയ എന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ ക്രിസ്ത്യൻസ് ക്രിസ്ത്യൻ പള്ളികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളൊരു ഏരിയ ആണ്. ഗായ്സ്, ദേ വലിയൊരു ഹെയർ പിൻ ബെൻഡ് വരുന്നുണ്ട്. നോക്കിക്കേ, വലിയൊരു കേവ് ദേ കണ്ടോ. നമ്മൾ വരുന്ന സമയത്ത് ഒരു വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ നിർത്തി കുറച്ച് സമയം. പക്ഷെ ആ സമയത്തൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. ഇപ്പോഴും അന്തരീക്ഷം കണ്ടിട്ട് ഒരു മഴക്കാറല്ലേ, നല്ലൊരു മഴ വരാൻ സാധ്യത ഉണ്ട് അല്ലേ.
ആ ആ ആ
vagamon സൈഡ് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ മുമ്പ് വന്നിനി, പക്ഷെ അത് വേറെ സൈഡിലൂടെ വന്നാണ്ട് അനിയനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വൺ ഡേ എങ്ങാണ്ടാണ് ആ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ആയത്. അവിടെ ഞാൻ ആ ഒരു പോർഷൻ നോക്കി, അവിടെ നിന്ന് അങ്ങോട്ട് വെയിൽ ആവണുണ്ടോ ജി?
ഉറുമ്പിക്കര. ആ
അവിടെ ഒരു മലൻ്റെ അപ്പുറത്തേക്ക് വെയിലുള്ള മാതിരി.
വെയിലുള്ള
ആ ആ അത് ചില ഏരിയയിൽ മാത്രമേ ഇതേമാതിരി മഴ ഉണ്ടാവുള്ളൂ. അന്ന് പോകാൻ വിചാരിച്ചിന് ഉറും ഉറുമ്പിക്കരയാണ്, ഉറുമ്പിക്കര ഓഫ് റോഡ്, അത് സീൻ സ്ഥലമാണ്.
ഉറുമ്പിക്കര. ആ ആ ആ
പക്ഷേ ഇപ്പം നമ്മൾ പോണ അവിടേക്കല്ല. അപ്പോൾ അതിനിടയിൽ നല്ല മഴ പെയ്തിന് കേട്ടോ. ഇതേ നോക്കിയാൽ മനസ്സിലാവും നമ്മളെ ക്യാമറൻ്റെ ഒക്കെ അവസ്ഥ ഇങ്ങനെയാണ്, ഫുള്ളി വെള്ളത്തിലായിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഇത് ഫുള്ളി ഈ ഒരു പോർഷനെല്ലാം അട്ടിക്കട്ടിക്കുള്ള തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള ആ ഒരു വ്യൂ ആണ് കാണുന്നത്. വാവ്, ഇതാണ് എനിക്ക് തോന്നുന്നു ഏലപ്പാറ ടൗണെന്ന്. ഏലപ്പാറ എന്ന് പറയുന്ന സ്പോട്ടിൽ നിന്ന് തങ്ങൾപ്പാറ റൂട്ട് പോവാണ്. മഴ ചാറുന്നേ ഉള്ളൂ, അതുകൊണ്ട് ക്യാമറ വലിയ സീനില്ല ഈ ഒരു സമയത്ത്. ഇജ്ജ് നനഞ്ഞോ പ്രാവശ്യം?
ഏ ആ നഞ്ഞു.
ഇജ്ജ് നനഞ്ഞണോ? എൻ്റെ തലയും, അതായത് ബാലാക്ലവ ഹെൽമെറ്റിന് ഉള്ളിലുള്ള ഒരുവിധം എല്ലാ ഭാഗവും, അതുപോലെ ഏകദേശം മുട്ടിന് താഴെ ആ ഒരു പോർഷൻ ഫുള്ള് നനഞ്ഞെടുക്കുകയാണ്. മൊത്തത്തിൽ നനഞ്ഞൊരു ഫീലാണ് ഈ തണുപ്പ് വരുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഗൈസ്, അപ്പോൾ പോകുന്ന റൂട്ട് നോക്കിക്കേ, താഴെ കൂടെ പുഴ പോലുള്ള, പുഴയല്ലല്ലോ ഇത്, അരുവിയല്ലേ, അരുവി പോലെ സംഭവം ഒഴുകുന്നുണ്ട്. അതുപോലെ അവിടെ ഒരു തേയിലത്തോട്ടങ്ങളിലൊക്കെ മരുന്നടിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ചെറിയ മെഷീൻ എന്തൊക്കെ വെച്ചിട്ട് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒമ്പത് കിലോമീറ്റർ അങ്ങോട്ട് പോയിട്ടാണ് തങ്ങൾപ്പാറ എന്ന് പറയുന്ന സ്പോട്ട്. അപ്പോൾ നമ്മൾ തങ്ങൾപ്പാറയൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ.
നോക്കിയ സ്ഥലങ്ങൾ, അവിടെ ഒരു വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടങ്ങൾ കുറേ ഹൈഡ് ചെയ്ത് എടുക്കുന്നുണ്ട് അല്ലേ? അത് ഈ മഴ ടൈം ആകുമ്പോഴാണ് നമുക്കിങ്ങനെ വിസിബിൾ ആവുക. അതുവരെ ഇങ്ങനെ ഹൈഡായി കിടക്കും. അതിൻ്റെ ആ ഒരു റൂട്ട് മാത്രം ഇങ്ങനെ മഴ വരുമ്പം ആ റൂട്ടിലൂടെ ഇങ്ങനെ വെള്ളം വന്നിട്ട് നമുക്ക് ആ ഒരു പോർഷൻസ് വിസിബിൾ ആവും. നല്ല തണുത്ത് കൈയൊക്കെ നോക്കിക്കേ, അതാണ് അവസ്ഥ. അതിനിടയിലൊരു ചായക്കട, ബജിക്കട, നാലു മണിക്കാറ്റ് ബജിക്കട. ഈ റൂട്ടും വളരെ ബ്യൂട്ടിഫുൾ ആട്ടോ. ഏലപ്പാറ എത്തും വരെയുള്ള റൂട്ടും അടിപൊളിയാണ്. അതുപോലെ ഏലപ്പാറയിൽ നിന്ന് തങ്ങൾപ്പാറ പോകുന്ന റൂട്ടും സെറ്റാണ്. ഇത് ഇപ്പൊ ഇവിടെ ഒരു വെളിച്ചം വെച്ചിട്ടോ അല്ലേ? വാഗമണിന്റെ ബ്യൂട്ടിയാണ് ഈ കാണുന്നത്. ആഹാ,
മൂത്രമൊഴിക്കാൻ
മേത്ത് കൊള്ളായി.
ഇല്ല, ആയിട്ടില്ല.
ആ മേത്തുക്കൊന്നും ഞാൻ ആക്കൂല. Welcome to police station. Vagamon police സ്റ്റേഷൻ്റെ പരിധിയിലായിട്ടുണ്ട് അല്ലേ സ്പോട്ടുകളിനി.
തണുപ്പ് രക്ഷയ്ക്ക് അറിയാം.
ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്, കാണുന്നമാരല്ല. അങ്ങോട്ട് പോന്നോളി അല്ലേ?
ഓ
മയത്ത് മായ കൊണ്ടാണ്ട് കോട്ടിട്ട് പോണ റൈഡ് അതൊരു വേറെ തന്നെ അല്ലേ?
അയ്യോ, വേറെ തന്നെ.
ഉം. കുറേയൊക്കെ മഴ കൊണ്ടാണ്ടും കുറേ ചായയും വെള്ളം കുടിച്ചാണ്ടും അങ്ങോട്ട് പോവാ, തോന്നിമാതിരി പോവാ അല്ലേ?
ആ അങ്ങോട്ട് പോവല്ലേ. നമ്മളൊന്നും ഫിക്സ് ഒന്നും പ്ലാൻ ചെയ്ത് പോകരുത്.
ആ ഇത് ബാക്കത്തെ ബാക്കിലിരിക്കണ ആളെ ട്രിപ്പ് വിളിച്ചപ്പോ മഴയാണ് മറ്റാണെന്നൊക്കെ പറഞ്ഞ ആള് വലിഞ്ഞ ആളാ, പോയി പിടിച്ച് കൊണ്ടുവന്നാണ്. അത് വേറെ കോമഡി. ഓനാണ് ഇങ്ങോട്ട് ഡയലോഗ് അടിക്കണേ.
നമ്മളങ്ങനൊക്കെ പറയെങ്കിലും
ആ ആള് നരിയാണ്. ഞാൻ അങ്ങനൊക്കെ പറയുകയാണെങ്കിലും ആള് നരിയാണ്, അത് വേറെ. ആള് പറയുമ്പോ പക്ക പക്ക ടീക്ക് മനുഷ്യനാണ് ബാക്കിലിരിക്കണ ആള്. നമ്മള് നമ്മളെ വൈബിന് പറ്റിയ ആളാണ് അല്ലേ? ഏ ആള് സ്ട്രൈറ്റ് ആണ്.
ബൈക്ക്
ആള് നമ്മളൊരു വൈബിന് പറ്റിയ ആളാണ്.
ആ
അതുകൊണ്ട് ഇങ്ങനെ അടിപൊളിയായി പോവാണ്. പിന്നെ ആൾക്ക് മഴ കൊള്ളാൻ ഭയങ്കര മടിയാണ്. ചെരുപ്പൊക്കെ ഇട്ടാണ് വന്നത്. ഷൂ ഇട്ടാലിഞ്ഞ് ഷൂ നനഞ്ഞ് വെച്ചിട്ട് ചെരുപ്പൊക്കെ ഇട്ടാ വന്നേ.
ആ മലക്ക് പോണ വരാൻ പറ്റില്ലല്ലോ, മലക്ക് പോണ വരാൻ പറ്റില്ലല്ലോ.
മലക്കോണറിയോ ചെരുപ്പിടാതെ?
ഇതില് വർഗീയത ഉണ്ടാവും എൻ്റെ അതില്.
അല്ല നമുക്ക് വാവ് ഏ
ആദ്യത്തെ മലക്ക് പോണേ വരാൻ പറ്റില്ല, ഇനി വർഗീയത തന്നെ ഉണ്ടാവുമോ?
പഠിച്ചോങ്കറിയാം.
Saabi vlogs അതിന്റെ
എടാ ഞാൻ നമുക്ക് റൂട്ട് ഇങ്ങോട്ടൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഞാൻ ഈ എസ്റ്റേറ്റ് കണ്ടപ്പോൾ ഇങ്ങനെ കയറി നോക്കിയതാ. നല്ല ലൈറ്റ് ഉണ്ട്. വേണമെങ്കിൽ ഇവിടുന്ന് ഇപ്പോൾ വിക്കടിച്ചു. നാളെ നമുക്ക് ഇതുപോലെ ക്ലൈമറ്റും സിറ്റുവേഷനും കിട്ടിക്കോളണമെന്ന് നമുക്കറിയില്ലല്ലോ.
എല്ലായിടത്തും അടിച്ചാ അത് നല്ല എന്താ വെച്ചാൽ
പക്ഷെ ഇവിടെ ആവുമ്പോൾ നല്ല രസമുണ്ടോ. അപ്പോൾ നല്ല ലൈറ്റിങ്ങും ഉണ്ട്. ഈ മരം നോക്കിയാ.
ഒന്നാമത് നല്ല ഡ്രസ്സ് ഇടണം. അത് മാറ്റണം എന്ന് പറഞ്ഞാൽ പിന്നെ മാറ്റി കഴിഞ്ഞാൽ മഴ ചെയ്ത് കഴിഞ്ഞാൽ ആകെ നന്നാ.
ആ അതാണ് മടി. ഇൻ്റെയൊക്കെയാ ഞാൻ പുതിയ ഡ്രസ്സ് എടുത്താണ്ട് ഇട്ട് പോന്നത്. അപ്പോൾ ഫുള്ള് നഞ്ഞില്ലേ.
എന്റെ നനഞ്ഞ അതാണ്.
ആകെ ഒരു ഡ്രസ്സുള്ളൂ.
ഏ കൊണ്ടുവന്നതോ? ഇജ്ജ് ഒരു ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുള്ളൂ.
രണ്ടെണ്ണം ഒന്നും ആദ്യം ഇട്ട് പോന്നേ.
ഒന്നിട്ട് പോന്ന്, ആ ഇട്ട് പോന്നിട്ട് വിക്കടിച്ചാ പോരെ?
അത് അഞ്ഞാണ്ട് ഇട്ട് വെച്ചതാ.
ഏ ആ
അഞ്ഞങ്ങാണ്ട് അത് ഉള്ളിൽ ഇട്ട് വെച്ചത്.
ആ ഇജ്ജ് വരുമ്പോ ഇട്ട ഡ്രസ്സ് ഇട്ട് പിക്കടിച്ചാ പോരെ? അതാ ഞാൻ ചോദിക്കണേ.
ആ അതിട്ട്.
ആ ആ ഇട്ട് പിക്കടിക്കപ്പോ അങ്ങോട്ട് നാളെ നമുക്ക് മറ്റേ ഡ്രസ്സ് കൊടുത്തേക്കുക.
ഓ
ഇത് ഓരോ ദിവസത്തിനും ഓരോ ഡ്രസ്സാക്കി വെക്കുക.
ആ
എന്നിട്ട് ഇന്നിട്ടത് ഇപ്പൊ നനഞ്ഞാലും ഉണങ്ങിയാലും നാളേക്കൊക്കെ വേറെ ആക്കിയാണ്ട് ഇന്നത്തെ എടുത്തേക്കുക.
ഓ
ആ ഒരു നനഞ്ഞാണെങ്കിൽ ഒരു കവറിലിട്ട് കെട്ടിയാണ്ട് അങ്ങനെ വെക്കുക. പെര പോയി അപ്പം തന്നെ തിരുമ്പിയാൽ മതി, അപ്പം തന്നെ കവർ തുറന്നിട്ടാൽ മതി, അല്ലെങ്കിൽ മണക്കും. അങ്ങനെയൊക്കെയാണ് ഗൈസ് ചെയ്യേണ്ടത്. ചെക്കൻ ഇപ്പം തന്നെ മടിയാ. പിക്കടിക്കാൻ നല്ല സ്ഥലം കിട്ടുമ്പോൾ അടിക്കണോ, ഇല്ലെങ്കിൽ പിന്നെ അടി അടിക്കാനില്ല. നമുക്ക് ഇങ്ങോട്ടൊന്നുമല്ല പോകേണ്ടത്. പക്ഷെ ഞാൻ ഈ ഒരു ഈ ഒരു എസ്റ്റേറ്റിൻ്റെ ബ്യൂട്ടി കണ്ടപ്പോൾ ഇങ്ങനെ വന്നതാണ്. ഒരു എസ്റ്റേറ്റിൻ്റെ ബോർഡൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വന്നതാണ്. ഏ ജീപ്പ് പോണ റോഡാണ്.
ജീപ്പ് പോണ റോഡ് വന്നിട്ടില്ല.
റോഡ് ഫുള്ള് പൊളിഞ്ഞ് നാശമായിക്കണ് ഗൈസ്. ഞങ്ങൾ നമ്മൾ തിരിച്ചു പോവാണ്. വെറുതെ ഇങ്ങനെ ഈ എസ്റ്റേറ്റ് റൂട്ട് കയറി നോക്കിയാനി. നമുക്ക് ഇവിടുന്ന് തങ്ങൾപ്പാറ പോകണം. തങ്ങൾപ്പാറയ്ക്ക് ഏകദേശം ഇവിടുന്ന് ഇനിയും ഇരുപത്തഞ്ച് മിനിറ്റോളം റണ്ണിങ് ഇനിയും ഉണ്ട്.
എത്ര മിനിറ്റോ?
ഇരുപത്തഞ്ച് മിനിറ്റ് തങ്ങൾപ്പാറയ്ക്ക്. വെറുതെ മേലക്കൊന്ന് കയറി നോക്കിയാനി. നല്ല അടിപൊളി ലൊക്കേഷൻസ് ഉണ്ട് ഇവിടെ. ഫ്രീ ആയിട്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടുകളാണ് ഇങ്ങോട്ടേക്ക്. ഇവിടെ ഫുള്ളി ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ തന്നെ ആക്കാറല്ലോ. ആ ഒരുവിധം എല്ലാ സ്പോട്ടും ഇവിടെ ഉണ്ടാവും. അതിന് ചൈനീസ് പറഞ്ഞോല്
അല്ല, നീ കമന്റില്ലാ പറഞ്ഞു.
അങ്ങനെ.
സബ്സ്ക്രൈബേഴ്സിനോട് സബ്സ്ക്രൈബേഴ്സിനോട് ചോദിച്ചില്ല അതുപോലെ.
ആ ഈ സബ്സ്ക്രൈബേഴ്സിനോട് ഇജി അപ്പോൾ ഫുള്ള് സെറ്റാണല്ലേ ജി? ഞാനും മൊണ്ണാണല്ലേ, ഞാനൊരു മൊണ്ണാണല്ലേ.
ഏഹ് എനിക്ക് വിവരമുള്ള ആളല്ലേ അയ്യോ.
റാശി പറഞ്ഞതിൽ കാര്യമുണ്ട്. റാശി പറഞ്ഞ ഓട്ടോൻ്റെ ബാക്കിലുള്ള എന്താ പറയുക, എന്തേനി ഏതേനി ചൈനീസ് ഭാഷൻ്റെ ട്രാൻസ്ലേറ്റ് മലയാളം അറിയണോല് കമൻറ്റ് ചെയ്യാന്ന് ഓൻ പറഞ്ഞേ, കേക്കാത്താണ്.
ഞാൻ ഓനെ കട്ട് ചെയ്യട്ടോ.
ഏ അതൊന്നും കട്ട് ചെയ്യില്ല.
ഇതൊക്കെ കട്ട് ചെയ്തണ്ടി അറിയാം. ഓ അല്ലാതെ
ആ എല്ലാം കട്ട് ചെയ്യാ. തനാൻചറിനാല് കട്ട് ചെയ്യും, കട്ട് ചെയ്യും.
വീഡിയോ വരുമ്പോൾ കൂടുതൽ കട്ട് ചെയ്തിട്ടോ.
ആ വീട് വരുമ്പോ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ടാവും. കണ്ടുട്ടോ നോക്കിക്കേ, ഏ നമ്മളെ നോക്കണേ കണ്ടാ.
ആ എൻ്റെ വണ്ടിയാണ്.
ഏ ആ ഒച്ചൻ്റെ ഉണ്ട്. അത് പാഞ്ഞടി. ഇഷ് ഫോൺ എടുക്കാൻ വന്ന പോത്ത് പാഞ്ഞായി.
അങ്ങനെ
ഏ അത് കാടെന്തോ കളിക്കതാ, നമ്മളെ കണ്ടല്ല.
ആട് ആ ചിലപ്പോൾ അടി കൂടെ സിമ്മൊക്കെ വരുന്ന വെച്ചിട്ടുണ്ട് പാഞ്ഞു.
അവിടെ എന്തോ ആ പോണി അവിടുന്ന്. അല്ലേ നമ്മള് നമ്മളെ കണ്ടിട്ട് തന്നെ കാരണം നമ്മളെ മൂവ്മെന്റ് നമ്മളെ നോക്കാതെ നോക്കി മനസ്സിലാക്കി ഒറ്റ ഓട്ടം ഓടിയുണ്ടാവും.
ആ അല്ലല്ല, അത് ചില Saabi vlogs വ്ളോഗിലായിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സിംഹം കണ്ടു കഴിഞ്ഞാൽ പിടിച്ചോണ്ട് പോകല്ലോ. ആ അതൊക്കെ ആ ആയിട്ടേ
ഓ ആ സൈഡൊക്കെ നോക്കിയാ പെരുമഴയാണ്. ആ ആ മഴ ഇപ്പം ഇങ്ങോട്ട് എത്തൂട്ടോ റാശിയെ.
ആ ആണോ?
കണ്ടോ മഴ എത്തി. ഇപ്പൊ ക്യാമറ അയക്കണ്ടേ. സീന് ഗൈസ്. മഴ മഴ കൂടി. ഇവിടൊക്കെ പശുക്കളൊക്കെ ഉണ്ട്. മഴ ചെയ്തിട്ടാണ് അതിന് മഴ ഇട്ടേ പറ്റ വാശില്ല.
ആ
ഞാനും അതാ നോക്കണേ. നമ്മളതിനെ എന്താ പറയാ ഡിസ്റ്റർബ് ആക്കിയിട്ടൊന്നുമില്ല. നമ്മൾ മിണ്ടാതെ നിൽക്കുകയാണ്. പെട്ടെന്നൊരു വാച്ചില്
ആ വെട്ടുന്നട നായിയൊക്കെയാണ് പിന്നെ നമ്മൾ പറയുമ്പം
ആ വൃത്തിക്ക് മാനാണ്, കറക്റ്റ് മാന്.
കൊമ്പില്ലാന്നുള്ളൂ അല്ലേ?
ഏ കൊമ്പില്ല, കൊമ്പ് വന്നിട്ടില്ല, ചെറുതാണ്.
കൊമ്പില്ല. അതല്ല പാറല്ലേ, എമ്മാ പാറല്ലേ.
ഗൈസ്, അങ്ങനെ നമ്മൾ തങ്ങൾപ്പാറ എന്ന് പറയുന്ന സ്പോട്ടിലോട്ട് എൻ്റർ ആയിട്ടുണ്ട്. ഇപ്പൊ റീസെൻ്റ്ലി നമ്മളെ ഇ വി ഹരിയർ അല്ലേ കയറ്റി, ഹരിയറിൻ്റെ ഇ വി വേർഷന് ആ ഒരു ടോപ്പ് ഓഫ് റോഡിലോട്ടൊക്കെ കയറ്റി ഫേമസ് ആയ ആ ഒരു സ്പോട്ട് ഉണ്ടല്ലോ, അതാണ് ഈ തങ്ങൾപ്പാറ.
ആ
അത് അതിൻ്റെ മേലേക്കല്ലേ കയറ്റി ആ കുത്തനെ മേലേക്ക്.
ആ ശരി. ആ
പക്ഷെ ഞാൻ അങ്ങോട്ട് വണ്ടി ഒന്നും വിടൂല ഒന്നുണ്ട് അല്ലേ.
അയാൾ പറഞ്ഞേ രണ്ട് സൈഡും കൊക്കയാണ്. അതും എപ്പോഴാ അറിയോ? രാവിലെ ഏഴ് മണി ആറ് മണി മുതൽ. കാരണം ഇത് എട്ട് മണിക്ക് ആൾക്കാർ മുന്നേ ക്രൗഡ് വരുന്ന മുന്നേ തീരണം.
ആ അപ്പോൾ രാ എട്ടണി എട്ടണിക്കല്ലേ ഇത് തുറക്കുള്ളൂ.
എട്ട് മണിക്ക് കൊടുക്കുള്ളൂ.
അപ്പോൾ അതിന് മുന്നേ ഇങ്ങനെ മൂപ്പര് വന്ന്,
ഏ
അതിന് മുന്നേ ഇങ്ങനെ ഓര് വന്ന്
വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ രാത്രി ആറ് മണി മുമ്പ് ഷൂട്ട് തുടങ്ങുന്നത്.
ആ
ഇവിടെ ഒരു ആഴ്ച വരെ ഉണ്ട് ഞാൻ ഷൂട്ട്.
അയാൾ അങ്ങോട്ട് വിളിച്ചല്ലോ നമ്മളെ അവിടെ നിർത്താനല്ലേ ബൈക്ക്. ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും തങ്ങൾപ്പാറ ഒന്ന് പോയിട്ട് വരാം. എന്തായാലും ഫസ്റ്റ് ടൈമാണ് തങ്ങൾപ്പാറ വരുന്നത്. ഇവിടെ ഒന്ന് നിർത്താനൊക്കെ അങ്ങേര് പറഞ്ഞേ.
ചോദിച്ചോക്കെ ഇവിടെ അല്ല വണ്ടി വരും.
ഇറങ്ങ്. നമ്മളാകെ ഫുള്ള് നനഞ്ഞ് പെട്ടിയായിട്ടുണ്ട് അല്ലേ റാശിയെ? പക്ഷെ ക്ലൈമറ്റ് നമുക്ക് സീന് ക്ലൈമറ്റാണ് കിട്ടിയ, ഫുള്ള് അടിപൊളി ക്ലൈമറ്റ്. നോക്കിക്കേ, സംഭവം മഴ കൊള്ളൽ റിസ്ക് ആണെങ്കിലും വീട്ടിൽ പോയിട്ട് വീട് കാണുമ്പം നമുക്ക് കിട്ടുന്ന ഫീല് അത് വേറെയാണ്. നോക്കിക്കേ തങ്ങൾപ്പാറൻ്റെ ആ ഒരു സംഭവം. ഏ ആ ഗൈസ്, അങ്ങനെ നമ്മൾ തങ്ങൾപ്പാറ വന്നു കേട്ടോ. ഇവിടെ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് കയറിയിട്ടുണ്ട്. കാണാൻ പറ്റുന്നില്ല, ഫുള്ളി മഴയും ഫോണാകെ നനഞ്ഞ് കിടക്കാണ്. ഇനി കോട്ടൊക്കെ ഉണ്ടായോണ്ട് ഇങ്ങനെ അന്തസ്സായിട്ട് ഇങ്ങനെ ഫോണ് വാങ്ങി കൊണ്ടാണ്ട് റാശിയെ, കോട്ടൊക്കെ ഉണ്ടായോണ്ട് അന്തസ്സായിട്ട് മഴ പുല്ലാണ് പറഞ്ഞ് പോണില്ലേ, അതാണ് സംഭവം.
ഏ
അപ്പോ കാറ്റുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയാണ് റീസെന്റ് നമ്മളൊരു ഹരിയർ ഉണ്ടല്ലോ, ഇ വി ഹരിയർ. അപ്പൊ അതിന്റെ ഷൂട്ടിംഗ് ഒക്കെ നടന്ന സ്പോട്ട്. അതായത് ഓഫ് റോഡിന് അത്രയ്ക്കും കാപ്പബിലിറ്റി ആയിട്ടുള്ള വണ്ടിയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷൂട്ടിംഗ് സംഭവമല്ലോ. അപ്പൊ അതൊക്കെ ഏകദേശം ഒരു ഒരു മാസം ഒരു മാസത്തോളം ഉണ്ട് എന്നല്ല പറഞ്ഞ ഒരു ഷൂട്ടിങ്, ഒരു മാസത്തോളം നടന്നല്ല പറഞ്ഞ ഷൂട്ടിങ്, ഒരു മാസത്തോളം ഇവിടെ ഷൂട്ടിങ് നടന്നിന്. അതിന് അതിന് അവർക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ അവർക്ക് ഇതിവിടെ ഏഴ് മണി എട്ട് മണി മുമ്പ് തുറക്കും, അതിന് മുമ്പ് ഷൂട്ടിങ് നിർത്തണം. ഏർലി മോർണിംഗ് എണീറ്റ് ആ ഒരു സമയം വരെ ഷൂട്ട് ചെയ്യും, ബാക്കി ഈവനിങ് അങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടാണ് ഏകദേശം ഒരു മാസം കൊണ്ട് അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടാണ് ആ ഒരു വീഡിയോ ഒക്കെ പുറത്ത് വന്നത്. അപ്പൊ അതെന്തായാലും സീനായിട്ടുണ്ട്. അപ്പൊ നമ്മളെ കിട്ടിയ ക്ലൈമറ്റ് എന്തായാലും വളരെ ബ്യൂട്ടിഫുൾ ക്ലൈമറ്റ് ആണ്. ഫുൾ കോട, പിക്കൊന്നും എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്. അപ്പൊ ഞാൻ എന്തായാലും മഴക്കൊന്ന് കുറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ നമ്മൾ ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പോർഷനിലെ റാഷി മറ്റേ കാർ കയറ്റിയത്, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഈ ഒരു സംഭവം എല്ലാം, അവർക്ക് വിഷ്വൽസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ ടാറ്റ ഹരിയറൊക്കെ കയറ്റിയ ആ ഒരു ഇ വി വണ്ടി കയറ്റിയ സ്പോട്ടാണ്. അങ്ങോട്ട് കയറ്റില്ല തോന്നുന്നുണ്ടോ, ഇതുവരെയാണ് ഏറ്റവും ലാസ്റ്റ് കയറ്റിയ. അത്രയ്ക്കും ഒരു ഒരു അടിപൊളി ആഡായിട്ട് ചെയ്ത് എനിക്ക് പറയുന്നുണ്ട് റാഷി. റാഷിയാണ് ഇതിന്റെ എന്താ പറയാ ഫുള്ള് ടെക്നോളജി, ടെക്നോളജി അല്ല ഫുൾ കാര്യങ്ങളൊക്കെ റാഷിക്കാരെ, എനിക്കിതിനെ പറ്റിയൊന്നും ഒരു ഐഡിയ ഇല്ല. ഞാൻ ആപ്പാടെ എന്താ പറയാ, എന്റെ യൂട്യൂബിലത്തെ വീഡിയോ എടുക്കണ എഡിറ്റ് ചെയ്യണ അതിനൊന്നും എനിക്ക് നേരം ഉണ്ടാവില്ല. പിന്നെ നമ്മളോരോ പരിപാടിയായിട്ട് വണ്ടിന്റെ ഓരോ കാര്യങ്ങൾ ശരിയാക്കുക, അങ്ങനത്തെ ഒക്കെ ഓരോ സംഭവമായിട്ട് ഞാനിങ്ങനെ പോവും. ടൈം പാസ്, എനിക്ക് ടൈം പാസ് അതാ. പക്ഷെ റാഷി നല്ല നോളജ് ഉണ്ട്. അതായത് ഇൻസ്റ്റയിലും ഇതിലൊക്കെ ഇങ്ങനെ കളിച്ചിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ഇതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ റാഷിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. മോനാണ് നമുക്കിതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നെ. മഴ ആയതുകൊണ്ട് തന്നെ നമ്മള് ക്യാമറയിൽ ഇങ്ങനെ വെള്ളം തെറിക്കുകയാണ്, തുടയ്ക്കുമ്പോഴേക്ക് അടുത്ത തെറിക്കുകയാണ്. അപ്പൊ അതാണ് സിറ്റുവേഷൻ. കാറ്റൊക്കെ നോക്കിക്കേ, റാഷി അറിയാം അല്ല. അപ്പൊ പെരയിലൊന്നും പൊതച്ചുടിക്ക് എടുക്കാതെ ഇറങ്ങി പോരി, ഒരു കോട്ട് വാങ്ങില്ലേ വണ്ടി എടുത്താണ്ട്. ഈ മഴക്കാലത്തൊക്കെ നിങ്ങൾ ഇത് ആസ്വദിക്കണ്ടേ ഈ ഒരു വൈബ്, ഒരു ഫീൽ നോക്കിക്കേ. മലയും കുന്നും ഒന്നും കാണില്ല, ഫുൾ കോട മൂടിയാണ്ട് ഫുൾ സീന് ലുക്കായി കിടക്കാണ്. ഈ ഒരു ബ്യൂട്ടി അത് ഈ ഒരു ടൈം തന്നെ നമ്മൾ ആസ്വദിക്കണം അല്ലേ?
ആ
വെയില് വേനൽക്കാലം പിന്നെ ഈ ബ്യൂട്ടി കിട്ടുമോ? ഇല്ല, അതാണ് കാര്യം. അപ്പൊ എല്ലാരും മയത്തൊരു കോട്ടൊക്കെ വാങ്ങിയിട്ട് പോരില്ലേ ഗായ്സ്. അപ്പൊ നമ്മള് തങ്ങൾപ്പാറ ടോപ്പ് സൈഡിലായിട്ടുള്ളത്. പറയുന്ന കേൾക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല, ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. ഈ സൈഡിൽ നിന്ന് ഫുള്ളി ആ ചെവിമേല് വന്ന് അടിക്കണേ അതെ. നമ്മളിത് ഏറ്റവും ടോപ്പ് ഭാഗത്താട്ടോ. ഭയങ്കര മഴയാണ്. ഏ ഏ ഞാൻ ഇതില് കോട്ടിന്റെ ഉള്ളിലാ. പക്ഷെ കോട്ടിനുള്ളില് കോട്ടുമ്പോ ഒന്ന് മഴത്തുള്ളി അടിക്കണ ഭയങ്കര സൗണ്ടാ. മയത്ത് വരാൻ വേറെ രസമാണ് ഗൈസ്. മയത്തന്നെ ഇറങ്ങിക്കോളി കേട്ടോ ഇങ്ങോട്ടൊക്കെ. ഇതുപോലുള്ള vagamon സൈഡൊക്കെ മയത്താണ്.
മയത്ത് കാണണം,
ആ മയത്തൊരു പ്രത്യേക രസമാണ് ഈ ഒരു സൈഡെല്ലാം.
ഇതിന് സമയമില്ല.
ആ ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് നേരെ ഇനി തിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇനി തിരിച്ചിട്ട് നമ്മൾ നേരെ മല കയറി ഇറങ്ങി വന്ന് താഴെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത പ്ലാൻ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ല. നമ്മൾ രാവിലെ ലേറ്റ് ആയിട്ടല്ലേ കഴിച്ചിട്ടുള്ളൂ.
ഉം.
നമുക്ക് നേരത്തെ ഫുഡ് കഴിക്കല്ലേ, അങ്ങനെയൊക്കെയാണ് പ്ലാന്.
ഉം.
അപ്പോൾ എന്താ പറയുക, അപ്പൊ ഇനി നമ്മൾ പോണത് നമുക്ക് ആദ്യം ഒന്നും തീരുമാനിച്ചിട്ടില്ല, അതാണ് ഇങ്ങനെ പറയാൻ പറ്റാത്തത്. നമ്മൾ ചിലപ്പോൾ നേരെ പോകും, നല്ല സ്പോട്ട് കാണുകയാണെങ്കിൽ ഫുഡ് കഴിക്കും, അല്ലെങ്കിൽ നേരെ പോയിട്ട് ഒരു പൈൻ ഫോറസ്റ്റ് ഉണ്ട്, പൈൻ വാലി അങ്ങനെ എന്താ പറഞ്ഞ സ്പോട്ട്, അവിടെ പോയിട്ട് എന്താ പറയുക, പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഒരു ഒരു വാട്ടർഫാൾ ഉണ്ട്, പാലൊഴുകുംപാറ, അവിടെയൊക്കെ പോകണമെന്നൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് നോക്കിക്കേ, ഫുള്ള് മഴ കോട മൂടി കിടക്കുന്ന ആ ഒരു സെറ്റപ്പ് ആയിട്ടുണ്ട്. ഫോണെല്ലാം നനഞ്ഞു കേട്ടോ, ഫുള്ള് നനഞ്ഞു. ഞാൻ ഇവിടുന്ന് ഒരു കവർ വാങ്ങിച്ച് അതിൽ ഇട്ടേക്കുവാണ്. ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയാണ് പുറത്ത്. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഇതേ ഇവിടെ ഫോണ് ചാർജിനിട്ടിട്ട് ഫുഡ് കഴിക്കുന്നു. നമ്മളെ സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് പരിപാടി. അപ്പൊ എന്തായാലും നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പൊ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യും. അപ്പൊ ഇനി പോകുന്ന കാര്യങ്ങളൊക്കെ മറ്റൊരു വ്ളോഗിലായിരിക്കും. മാസ്കൊക്കെ ഇളകിയൊക്കെ ആയിരിക്കും നിൽക്കുന്നത് കേട്ടോ, കാരണം ബാഗിലായിരുന്നു ഇതുവരെ. അപ്പൊ അതൊക്കെയാണ് സംഭവം. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ജോയിനപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം.